സുബ്ഹാനല്ലാ, ഒരു വീട് നിൽക്കുന്ന നോക്കി നിങ്ങൾ. ഇതിൻ്റെ അകത്ത് ആരും ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഒരു വീടിൻ്റെ മേലെ ഭാഗമാണിത്. ഓക്കെ, ഇതിനകത്ത് ആരുണ്ടാവുമെന്ന് ഉറപ്പാണ്, 100%. ഇത്രയും വലിയ നാശനഷ്ട റബ്ബെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ കണ്ടോ കൃഷ്ണൻ്റെ നല്ലൊരു ഫോട്ടോ. അതിന് നേരെ താഴെ മദ്രസയിലെ ഖുർആനിൻ്റെ ഒരു പുസ്തകം, ഒരു പേജോ ഒരു ബുക്കോ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പുസ്തകം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മരണം വന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് യാത്ര പോയിട്ടോ. നമ്മൾ ശരിക്കും കാണേണ്ടതും വരേണ്ടതൊക്കെ ഈ മുണ്ടകൈ മേലെ ഭാഗത്താണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. കാരണം നമുക്ക് നോർമൽ അവസ്ഥയിൽ അല്ലെങ്കിൽ നോർമൽ ഒരു മൈൻഡിൽ ഇത് കണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ കണ്ട് വീഡിയോ ഓഫാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം, ഞാൻ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ, ഇവിടെ ഒരു കിടങ്ങ് പോലെ ആയിട്ടാണ്, അങ്ങോട്ടൊരു കിടങ്ങാണ്. അതായത് അയൽവാസികൾ തമ്മിൽ സംസാരിച്ചും രസിച്ചും കളിച്ചും നിന്നിരുന്ന ഏരിയ ഇവരുടെ ഈ ഒരു അയൽക്കാരുണ്ടല്ലോ, അയൽക്കാർ പോയിന്ന് മാത്രമല്ല അവിടെ വലിയൊരു കിടങ്ങ രൂപപ്പെട്ടേക്കാം കേട്ടോ. കറണ്ടിൻ്റെ ലൈനൊക്കെ ദാ പൊട്ടിക്കിടക്കണേ. ജനവാതിൽ, കട്ടില്, വീട് മൊത്തമായിട്ട് കേട്ടോ. വീട് പോയ ആളുകൾ ഇതും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതുണ്ടോ, അതൊക്കെ അധികം നാശനഷ്ടമില്ലാത്ത വീടുകളാണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ റിസോർട്ടിലേക്ക് ഓടിക്കയറുന്ന പറഞ്ഞു. നമ്മുടെ കേരള ഫയർ റെസ്ക്യൂ സർവീസ് ഇപ്പോൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മാത്രമാണ് കേട്ടോ ഇവിടെ പണി ഇപ്പോൾ ഇങ്ങനെ കാര്യപ്പെട്ട രീതിയിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ വണ്ടികളൊക്കെ, ബുള്ളറ്റ്, നമുക്കൊരു ബുള്ളറ്റ് കിടക്കണേ. മരത്തിൻ്റെ വലുപ്പം നോക്കട്ടോ. ഈ മരം നോക്ക്, അവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു കേട്ടോ. ആ വീട് അവിടെ അങ്ങനെ അല്ലാണ്ട് റോഡ് ഉണ്ടോ, അതങ്ങനെ ഇങ്ങോട്ടൊരു പാസിങ് ഉണ്ടായിരുന്നു റോഡ്. അങ്ങനെ പാലം മറ്റും ഉണ്ടായിരുന്നു അറിയില്ല. അതിൽ അവിടെ ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡ് ഇപ്പോൾ ദാ രണ്ടാമത് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ ഏരിയ മൊത്തം ഇപ്പോൾ വർക്ക് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് കേട്ടോ. കണ്ടോ, ഇത്രയും വീടുകൾ അതിൽ ഈ ആളുകൾക്ക് അതിൻ്റെ സൂചന കിട്ടി. അവർ നേരെ അപ്പുറത്തുള്ള റിസോർട്ടിലേക്ക് ഓടിക്കയറി എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടുകൾക്ക് വല്ലാതെ പരിക്കും കാര്യങ്ങളൊന്നുമില്ല ഈ സൈഡിലല്ല കേട്ടോ. പക്ഷേ ഈ ഭാഗത്തുള്ളത് മൊത്തമായിട്ട് പോയിട്ടുണ്ട്. കാരണം വെള്ളം വന്ന ഭാഗം ഈ ഒരു ഭാഗമായിരുന്നു. കണ്ടോ, ഈ ഭാഗത്തു നിന്നാണ് മൊത്തമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം ഫുള്ളായിട്ട് പോയി.
അങ്ങനെ അങ്ങോട്ട് മരിക്കട്ടെ.
സുബ്ഹാനല്ലാ, ഒരു വീട് നിൽക്കുന്ന നോക്കി നിങ്ങൾ. ഇതിൻ്റെ അകത്ത് ആരും ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഒരു വീടിൻ്റെ മേലെ ഭാഗമാണിത്. ഓക്കെ, ഇതിനകത്ത് ആരുണ്ടാവുമെന്ന് ഉറപ്പാണ്, 100%. ഇത്രയും വലിയ നാശനഷ്ട റബ്ബെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നോക്കി, ഈ ഒരു ഭാഗം മൊത്തം തകർന്ന് പോയിട്ടോ. ഇവിടെ നിന്നൊന്നും ഇനി കിട്ടാനില്ല. ഒരുപാട് ബൈക്കുകൾ. ഈ ഭാഗത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉറങ്ങിക്കിടക്കായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്കിത് കണ്ടിട്ടില്ല, ഇതിൻ്റെ പേടി ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു നിമിഷം കൊണ്ടെല്ലാം, ഒറ്റ നിമിഷം കൊണ്ട് അവർ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും സംഗതി തീർന്നു പോയി. പക്ഷെ ഇതെല്ലാം കണ്ടു നിന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനിയിപ്പോൾ അവർക്ക് ജീവിക്കാൻ തന്നെ ആഗ്രഹം ഉണ്ടാവുമോ ഇതുപോലത്തെ സ്ഥലത്ത്? പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരുപാട് സ്വത്തുക്കൾ, അതായത് ഒരുപാട് പൈസ, സ്വർണം, ഇതൊക്കെ ഒരുപാട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവർക്കൊക്കെ മുന്നറിയിപ്പ് കിട്ടിയിട്ടും ഇവർ മാറി താമസിച്ചില്ല എന്ന് കുറേ ആൾക്കാർ പറയുന്നു. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. കാരണം വെച്ചാൽ ഒരുപാട് അവരുടെ സ്വത്തുക്കൾ, അതോടൊപ്പം തന്നെ അവരുടെ കുഞ്ഞുങ്ങൾ, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ, ഒരുപാട് രേഖകൾ, ഇതെല്ലാം വിട്ട് ഒറ്റയടിക്ക് ഒരാൾക്കും വരാൻ പറ്റില്ല. എന്തായാലും അങ്ങനെ അവസാനം ഉറങ്ങിക്കിടന്ന സമയത്തു നിന്നാണ് അവരൊക്കെ ലോകത്തോട് വിട പറഞ്ഞു പോയട്ടോ. ഇത് കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണുമ്പോൾ നമുക്ക് ഇവിടെ ഒരു വീടോ അല്ലെങ്കിൽ ഇവിടെ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അത്രക്കും നാശനഷ്ടങ്ങളാണ്. ഞാനിതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഓരോ ഫ്രെയിം കാണുമ്പോഴും അതല്ലെങ്കിൽ ഓരോ ഏരിയ കാണുമ്പോഴും മുമ്പ് കണ്ടതിനെക്കാട്ടിലും ഭീകരത മേലോട്ട് മേലോട്ട് തോന്നിപ്പോവാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ നിന്നെല്ലാം ഒന്ന് വന്ന് കാണണം. നോക്കി നിങ്ങൾ, ചെറിയ കുട്ടികൾ കളിച്ചിരുന്ന പാവയായിരിക്കും ഇതല്ലേ? കുട്ടികൾ കളിച്ചിരുന്ന പാവകളായിരിക്കും.
ഇനിയിപ്പോൾ ഇവനെ കളിപ്പിക്കാൻ ആരുമില്ല, ഇവനെ കളിപ്പിക്കാൻ ആരുമില്ല, അവൻ്റെ ഉടമസ്ഥൻ പോയി. അവിടെ കണ്ടോ കൃഷ്ണൻ്റെ നല്ലൊരു ഫോട്ടോ. അതിന് നേരെ താഴെ മദ്രസയിലെ ഖുർആനിൻ്റെ ഒരു പുസ്തകം, ഒരു പേജോ ഒരു ബുക്കോ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പുസ്തകം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മരണം വന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് യാത്ര പോയിട്ടോ. കാരണം വെച്ചാൽ അവിടെ കണ്ടോ ഒരുപാട് ബുക്കുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കാരണം ഇതെല്ലാം മറ്റുള്ള വീടുകളിൽ നിന്നും ഒലിച്ച് ഒരു ഭാഗത്ത് അടിഞ്ഞു കൂടിയതാണ്. അപ്പോൾ മരണസമയത്ത് അവരെല്ലാവരും ഒരൊറ്റ പാതയിൽ യാത്ര പോയി. കണ്ടോ, ഇവിടെ ഒരു ഇത് തൂങ്ങിക്കിടക്കുന്നു. കുട്ടികളാരോ ബാഗോ കാര്യങ്ങളോ ആയിരിക്കും തൂക്കിയിട്ടതാട്ടോ. പിന്നെ മേലേക്ക് മേലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട് കാണാൻ നമുക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോന്ന് ഓരോന്ന് കാണുമ്പോഴും മറ്റൊന്ന് ചെറുതായിട്ട് നമുക്ക് തോന്നുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ മുണ്ടകൈ മേലെ ഭാഗത്താണ്. അതായത് ഉരുൾപൊട്ടിയ ഭാഗത്തു നിന്നും ടോപ്പിൽ, അതിൻ്റെ ടോപ്പ് ഏരിയയിലാണ് ഞാനുള്ളത് കേട്ടോ. അതായത് ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മരിച്ചു വീണ ആ ഒരു ഭൂമിയിലെ ഞാനുള്ളത് കണ്ടോ. ഇതിൻ്റെ ബാക്കിൽ കാണുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മുണ്ടകൈ മേലെ ഭാഗത്ത് തകർന്ന വീടുകളും അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനകത്തൊക്കെ കാണിക്കുന്ന നിൽക്കുന്നുണ്ട്. കാരണം പലരും നമ്മോട് വിളിച്ച് പറയുന്നുണ്ട്, പല ആൾക്കാർ ക്യാമ്പിലുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, അവർ താമസിച്ചിരുന്ന ആ പഴയ ഏരിയകൾ നമുക്കൊന്ന് കാണിച്ചു തരുമോ? ഞാൻ ക്യാമ്പിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഇനി ഞങ്ങൾക്കായിട്ട് പോയി അവിടെ പോയി കാണാനുള്ള താല്പര്യമോ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള ത്രാണിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസിലൂടെ ആണ് ഞങ്ങൾക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊരു പാറക്കെട്ടാണ്, അതിന് അത്ര ഉയരം തന്നെ ഈ വീടുണ്ട്. അപ്പോൾ എത്ര ഉയരത്തിലായിരിക്കും ആ വെള്ളം വന്നിട്ട് ഈ പാറക്കല്ലിനൊക്കെ തുടച്ച് നീക്കി കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ? പാറ പൊട്ടിച്ച് കൊണ്ടുപോയേക്കണം. നോക്കി നിങ്ങൾ താഴെ കാണുന്ന പല പാറകളും ഇവിടെ നിന്നൊക്കെ പോയിട്ടുള്ള ഈ പാറയുടെ പീസുകളായിരിക്കും കേട്ടോ. കാരണം അത്രയും വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മരവിച്ച മനസ്സോടെ അല്ലാതെ നമുക്ക് ഈ ഒരു ഏരിയ നോക്കി കാണാൻ പറ്റില്ല. അത്രക്കും നാശനഷ്ടങ്ങളാണ് ഈ ഏരിയയിൽ മാത്രം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് മേലെ പുഞ്ചിരിവട്ടം ആ ഭാഗത്താണെങ്കിൽ പോലും ജനങ്ങൾ താമസിച്ച് വന്നിരുന്നത് ഈ ഒരു ഏരിയയിലൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടോ ഈ കല്ലുകൾ നോക്കി നിങ്ങൾ, കല്ലുകളും മരങ്ങളും, ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഇവിടെ എത്തണമെങ്കിൽ എത്ര ഫോഴ്സിലേക്കുള്ള സാധനം വന്നിട്ടുണ്ടാവും അല്ലേ? കണ്ടോ, ഈ വീടൊന്നും ഇനി നന്നാക്കി എടുത്താൽ തന്നെ ഇവിടെ നിൽക്കാൻ ഇവർക്കൊന്നും ഇനി താല്പര്യം ഉണ്ടാവില്ല. അത്രക്കും അത്രക്കും ഭീകരമായ സംഗതിയാണ് ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ മനസ്സൊന്നും ഒരിക്കലും ഇനി മാഞ്ഞു പോവില്ല. ജീവനുള്ള ആളുകൾക്ക് കേട്ടോ. മറ്റുള്ളവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നും ഭൂമിയിലില്ലല്ലോ. ഈ കല്ല് നോക്കി നിങ്ങൾ. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ഏരിയയിലുള്ളത്. ഞാൻ മേലെ വന്ന സമയത്ത് സ്വന്തം യജമാനനെ കാത്തിരിക്കുന്ന ഒരാളെ കണ്ട് നിങ്ങൾ വിശന്നിട്ടായിരിക്കും ഇവിടുന്ന് പോകുന്നില്ല ആൾക്ക്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ വളർത്തിയ പൂച്ചയായിരിക്കും കേട്ടോ. അവനിവിടെ ആരോ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നാരോ വന്നിട്ട് ഇവിടെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതൊക്കെയല്ല, പക്ഷെ അവൻ അവൻ്റെ യജമാനനെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ.
വരുന്ന എൻ്റെ കൂടെ വാ, പോരുന്നോ? വാ, പേടിക്കണ്ട, വാ. എന്നാ പോന്നോ. അവൻ ഓടിപ്പോയി. എന്നോ എത്രത്തോളം മേലേക്ക് നടക്കുന്നോ അത്രത്തോളം വീടുകളും കാര്യങ്ങളൊക്കെ തകർന്ന നിലയിൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വളരെ നല്ലൊരു ഏരിയ ആയിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കൊക്കെ കാണാൻ പറ്റിയ, അതല്ലെങ്കിൽ നമുക്കൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയ ആയിരുന്നു. നിരവധി കാപ്പിത്തോട്ടങ്ങളും അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്തിട്ട് ഒരുപാട് പ്രകൃതി രമണീയമായൊരു സ്ഥലമായിരുന്നു ഈ ഭാഗം. നോക്കി നിങ്ങൾ, ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ താമസിച്ചിരുന്ന ആൾക്കാരായിരുന്നു കേട്ടോ ഇവർ. ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്ത് ഭൂമിയോട് ഒരു ക്രൂരതയും ചെയ്യാതെ അവർ ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു. ഇവിടെയുള്ള ആൾക്കാരല്ല കേട്ടോ. പക്ഷേ അവർക്ക് പ്രകൃതി നൽകിയത് മറ്റൊരു കാര്യം മാത്രം. പറയാനാവില്ല, വിധി എന്ന് പറയല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാൻ പറ്റില്ല ഇവരെ കുറിച്ചിട്ട്. എനിക്ക് നിങ്ങൾ ഇത് ഈ വീട് കഴിഞ്ഞാൽ നേരെ ഹോള് കഴിഞ്ഞാൽ നേരെ വരുന്ന റൂമായിരുന്നത്. ഇവിടെ ഉറങ്ങിക്കിടന്ന ആൾക്കാരൊക്കെ അവസ്ഥ ആലോചിച്ച് നിങ്ങൾ, അവരൊക്കെ ഇപ്പോൾ ഇന്ന് എവിടെ ആയിരിക്കും അല്ലേ? അവരെ ബോഡി കിട്ടിയിട്ടുണ്ടോയെന്ന് അതും അറിയില്ല. ഇവിടെയൊക്കെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം പക്ഷെ ഒന്നും അകത്തേക്കൊന്നും പോകാനൊന്നും കഴിയില്ല കേട്ടോ. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് അതും പറയാൻ പറ്റില്ല. ഏതായാലും ഇത് വന്ന വഴി നിങ്ങളൊന്ന് ശരിക്കൊന്ന് കണ്ട്, നിങ്ങൾ മനസ്സറിഞ്ഞിതൊന്ന് കണ്ടു നോക്ക്. മറ്റൊന്നും ചിന്തിക്കാതെ ഈ ഭാഗം മാത്രം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം ഇപ്പം നിൽക്കുന്നതാ 1 2 3 അങ്ങനെ എണ്ണി നോക്കുക. അവിടെയൊക്കെ ഓരോ വീടുകളായിരുന്നു കേട്ടോ. ആ വീട്ടിലെ ആളുകളൊക്കെ പോയി, വീടും പോയി, സ്ഥലം പോയി, ആ ഏരിയ തന്നെ ഇല്ല. അതൊരു മഴശറ പോലെയായി ഒരു നാടെന്ന് പറയട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. കാരണം അവസാന കാലഘട്ടം ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം ഭൂമി അവസാനിക്കലും ഇതുപോലെ ആയിരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യന്മാരൊക്കെ തുടച്ചു നീക്കപ്പെടുന്നല്ലേ പറഞ്ഞേ. നോക്കി നിങ്ങളിങ്ങനെ ഞാനിങ്ങനെ നടന്നു പോണ സമയത്തേ കണ്ടൊരു പുസ്തകമാണ് കേട്ടോ. നോക്കി നിങ്ങൾ ഇത് ഒന്ന് വായിച്ചു നോക്ക്. മുസ്ലിമിൻ്റെ രക്ഷാ കവചം, ദുആ ദിക്ർ, ദുആ പ്രാർത്ഥന എന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. പ്രാർത്ഥിക്കല, ആ പ്രാർത്ഥനയുടെ കുറച്ച് കാര്യങ്ങളുള്ളൊരു പുസ്തകമാണിത്. ഇത് ഏത് പുസ്തകം എനിക്കറിയില്ല, ഒരുപാടുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിപ്പം ഇങ്ങനെ നോക്കണ്ട, എല്ലാവർക്കും, അതായത് ഏത് മതസ്ഥരാണെങ്കിലും പ്രാർത്ഥന വലിയൊരു സംഭവമാണ് കേട്ടോ. അതില്ലാതെ ഭൂമിയിൽ ജീവിതമില്ല. പ്രാർത്ഥന ഇനിയിപ്പോൾ ഇപ്പോഴും നമുക്ക് പറയാനുള്ളത് തന്നെയാണ്. കാരണം പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി മാക്സിമം പ്രാർത്ഥിക്കുക. നോക്കി നിങ്ങൾ നട്ട് നനച്ചുണ്ടാക്കിയിട്ട് കായ ഉണക്കിയ സമയമായിരുന്നു. ഇവിടുന്ന് അങ്ങനെ പോയി പോയി. ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഭാഗം വീട് തന്നെയായിരുന്നു, കട റൂമല്ല. കാരണം കട റൂമാണെങ്കിൽ ഇങ്ങനെയൊന്നും ഇവിടെ കാണില്ലല്ലോ. മേശ, അലമാര, ഒരുപാട് മുസ്ഹാഫുകൾ, ചിഹ്ന ഭിന്നമായി കിടക്കുന്ന ഒരുപാട് മുസ്ഹാഫുകൾ നോക്കി നിങ്ങൾ.
ഈ മുസ്ഹഫൊക്കെ ഓതിയിരുന്ന ആൾക്കാർ ഇന്ന് എവിടെയായിരിക്കും അല്ലേ? ഒരുപാട് ഇസ്ലാമിക പുസ്തകങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നുണ്ട്. എല്ലാ മതസ്ഥരെയും ബുക്കുകളോട് കാണുന്നുണ്ട്. അതിലിപ്പോൾ ഇതാരും ഇവിടെ എടുത്തു വെച്ചാണ്. ഈ വീട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ന്യൂസിലൊക്കെ ഒരുപാട് കണ്ട ആ ഒരു വീടാണിത് കണ്ടോ. ആ ഒരു ചെറിയ കുട്ടി മരിച്ച വീടാണിത് കണ്ടോ. ആ വീടിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ. വെള്ളം അങ്ങോട്ട് വന്നിട്ട് അടിഞ്ഞ് വന്നിട്ട് വെള്ളത്തിൽ മുങ്ങി ശ്വാസം കിട്ടാതെ മരിച്ച കുറേ ആൾക്കാർ, അങ്ങനെയും കുറേ ആൾക്കാർ. ഏതായാലും ഈ ഏരിയ ഒന്നും നമുക്കൊരിക്കലും, ഞാൻ പറഞ്ഞില്ല, ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതിൽ ഭയങ്കര സംശയം തന്നെയാണ് കേട്ടോ. നോക്കി നിങ്ങൾ, എത്ര എത്ര ആഗ്രഹങ്ങളോടെ ജീവിച്ച ആൾക്കാരായിരിക്കും അല്ലേ. റൂം പോയത് ഈ ഒരു ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് റൂമിൽ വന്നിട്ട് കല്ല് വന്ന് അടിച്ചിട്ട് ആ കല്ല് ഈ ഒരു ഭാഗം കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ഇവിടെ കിടന്ന ആൾക്കാർ, അന്ന് ഫാനിട്ട് ഉറങ്ങിയ ആൾക്കാർ, ആ ഫാൻ നോക്ക്, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുണ്ടക്കൈയുടെ ഏറ്റവും മേലെ ഭാഗം, അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഹൈ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ ഒരുപാട് ഇത് കണ്ട് നിങ്ങൾ തോരനിട്ടത്, ഒരുപാട് ബ്ലാങ്കറ്റുകളും ഡ്രസ്സുകളൊക്കെ അലക്കാനിട്ടത്. അതായത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു വീടിൻ്റെ നേരെ മേലെ കേട്ടോ. അതായത് ഇനി ഇതിൻ്റെ മേലെ അപ്പുറത്തേക്ക് ഫോറസ്റ്റ് എന്നാ പറഞ്ഞ കേട്ടോ. നമുക്കിവിടെ വരെ ഏകദേശം ഈ ഒരു ഏരിയ വരെ വരാനുള്ള പെർമിഷനേ നമുക്ക് അവർ തന്നിട്ടുള്ളൂ. ആ അലക്കിയിട്ടത് അല്ലെങ്കിൽ അതൊക്കെ ബ്ലാങ്കറ്റും ഡ്രസ്സുകളാട്ടോ. അതായത് എത്ര അല്ലെങ്കിൽ ഇന്നലെ അലക്കിയിട്ടിട്ട് നാളെ അത് ഉണങ്ങിയിട്ട് അതുകൊണ്ട് പുതച്ചുറങ്ങാമെന്ന് വെച്ചിട്ട് അലക്കിയിട്ടതായിരിക്കും. പക്ഷേ ആ പുതപ്പ് മാത്രം ഇവിടെ ബാക്കിയായി. അത് അലക്കിയിട്ടവരും അലക്കിയിട്ട വീടും എല്ലാം വെറും കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് ഇവിടുന്ന് പോയിട്ടോ. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് എത്ര പേർക്ക് കണ്ടിരിക്കാൻ പറ്റും ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മുടെ ഈ വീഡിയോ.